ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴ് ഇങ്ങനെ യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. അൻപത് ദിവസങ്ങൾ കഴിഞ്ഞു, ഇപ്പോ ഒൻപതാമത്തെ ആഴ്ചയിലേക്ക് കടക്കാൻ പോവുകയാണ്. എന്നാൽ ഈ ഒരു ഒൻപത് ആഴ്ച എത്താറായിട്ട് പോലും അവർ തമ്മിലുള്ള ആ ഒരു വഴക്കും തർക്കങ്ങളും ഇതുവരെയും കുറഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ അത്ഭുതം. പലരും പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുന്നത്. ഒരു ഗെയിം എന്ന് പറയുമ്പോൾ ആ ഗെയിം ജയിക്ക്, ഇപ്പോ ഗെയിം എന്ന് പറയുമ്പോൾ എല്ലാവരും ജയിക്കണമെന്നൊന്നുമില്ല. അതിൽ ഒരാളായിരിക്കും വിജയം കൊള്ളുക, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിരിക്കും വിജയം കൊള്ളുക, ബാക്കിയുള്ളവർ തോറ്റുപോകും. പക്ഷെ അപ്പോ ആ ഒരു സമയത്ത് തോക്കുന്ന സമയത്ത് മറ്റുള്ളവരോട് ദേഷ്യം കാണിക്കാതെ അത് ഒരു ഒരു ഗെയിം സ്പിരിറ്റിലെടുത്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടി അത് നല്ല കാര്യമായിരിക്കും. ആ വഴക്കും കാര്യങ്ങളൊക്കെ ഒഴു ഒഴിഞ്ഞു പോകാൻ എളുപ്പമാണ്. ഇപ്പൊ സാധാരണ ബിഗ് ബോസിലേക്ക് കഴിഞ്ഞ മുമ്പത്തെ മുൻ സീസണുകളെ അപേക്ഷിച്ച് ഒരുപാട് വ്യത്യസ്തതയോടുകൂടി തുടങ്ങിയ ഒരു സീസൺ തന്നെയായിരുന്നു ഈ സീസൺ ഏഴെന്ന് പറയുന്നത്. ഏഴിന്റെ പണി എന്ന് പറഞ്ഞ് ആ ആദ്യം പ്രവേശിച്ച മത്സരാർത്ഥികൾ പ്രവേശിച്ച സമയത്ത് തന്നെ നല്ല ഏഴിന്റെ പണികൾ അവർക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ആയപ്പോ ഗെയിമുകളിലാണെന്നുണ്ടെങ്കിലും എല്ലാത്തിലും ഏഴിന്റെ പണികൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് അവിടെ ഓരോ ഓരോ ആഴ്ചയിലും ഓരോരുത്തരും തമ്മിലുള്ള വഴക്കാണ് അവസാനം വീക്കെൻഡ് എപ്പിസോഡ് വരെ നീണ്ടു നിൽക്കുന്നത്. അപ്പൊ ആദ്യം അനുവും ജിസേലും തമ്മിലുള്ള പ്രശ്നം, പിന്നെ അനുവും ജിസേലും ആര്യനും തമ്മിലായി. പിന്നെ അത് കഴിഞ്ഞിട്ട് അവര് ഒന്ന് വഴക്കൊക്കെ ആയി ഒന്ന് ഒതുങ്ങി ഒതുങ്ങി വരുന്ന സമയത്ത് മസ്താനി മസ്താനിയുടെ പ്രശ്നം തുടങ്ങി. പിന്നെ മസ്താനിയും ലക്ഷ്മിയുമായി, ലക്ഷ്മിയും ആദിലയും നൂറയുമായി, പിന്നെ മസ്താനിയും ലക്ഷ്മിയും ഒനീലുമായി, അങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തായാലും ഓരോ ആഴ്ചയിലും ഓരോ ടീം ഓരോരുത്തർ തമ്മിലുള്ള വഴക്കുകളാണ് ചർച്ചയായി മാറുന്നത്. അങ്ങനെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ചർച്ചയായി മാറുന്ന പേരുകളെന്ന് പറയുമ്പോൾ അനീഷിന്റെയും ആദിലയുടെയുമാണ്. അനീഷും ആദിലയും തമ്മിലുള്ള ബിഗ് ബോസ് ഹൗസിലെ പൊരിഞ്ഞ തർക്കമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിലാണെങ്കിലും ചർച്ചയായി മാറുന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊണ്ട് വാക്ക് തർക്കം രൂക്ഷമായ പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ തർക്കങ്ങൾ ആദിലയുടെ ഗെയിമിനെ നെഗറ്റീവായി ബാധിക്കുകയാണെന്നാണ് ഇപ്പോൾ ഒരു വിഭാഗം ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം അനീഷിനെതിരെ തിരിഞ്ഞ ആദിലയ്ക്കെതിരെ അനീഷിന്റെ ആരാധകരും രംഗത്തെത്തുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ആദിലയ്ക്കെതിരെ അനീഷിനെ പിന്തുണച്ച ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കിട്ട ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ആദില ഇപ്പോൾ ലൈവിൽ നൂറയോട് പറയുന്നു, കറക്റ്റ്, അനീഷിനെ കാണുമ്പോൾ അവളുടെ തന്തയെ പോലെ തന്നെ തോന്നുന്നുവെന്ന്. ഇവൾ അനീഷിനോട് ഇത്ര വെറുപ്പ് കാണിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സ്വന്തം തന്തയോടുള്ള വെറുപ്പ് എത്രത്തോളം മനസ്സിൽ കൊണ്ടു നടക്കുന്നു, അതേ വെറുപ്പ് തന്നെ സഹമത്സരാർത്ഥിയോട് കാണിക്കുന്നു. അല്പം കൂടി മുൻപോട്ട് ആ ഒരു സംവാദം പോയിരുന്നുവെങ്കിൽ അനീഷിനെ ഉറപ്പായും അവൾ അടിച്ചേനെ. അനീഷിന്റെ കട്ടിലിൽ കിടന്ന തലങ്ങണി എടുത്ത് ലിവിംഗ് റൂമിൽ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞു, ഷീറ്റ് വലിച്ചെറിഞ്ഞു.
സ്വന്തം തന്തപ്പടിയുടെ ആ സാധനം എനിക്ക് കയറി ഇങ്ങനെ ഭ്രാന്ത് പിടിക്കുന്നു അനീഷിനെ കാണുമ്പോൾ എന്നാണ് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൈവിൽ. ആദില ഇങ്ങനെയാണ് നൂറയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദില സ്വന്തം തന്തയോടുള്ള ദേഷ്യം അനീഷിനോടാണോ തീർക്കേണ്ടത്? അനീഷ് ഒരു സഹമത്സരാർത്ഥിയാണ്. അനീഷ് പ്രവോക്ക് ചെയ്ത് ഗെയിം കളിക്കും, അത് ആദില പ്രതീക്ഷിക്കേണ്ട എന്നാണോ പറഞ്ഞു വരുന്നത്? അല്ലാതെ തന്റെ സഹമത്സരാർത്ഥിയിൽ തന്റെ വാപ്പയുടെ മുഖം കണ്ട് വൈരാഗ്യം വെച്ച് പെരുമാറുന്നതാണ് ശരിയെന്ന് പറയാൻ സാധിക്കുമോ? മാനസിക നില തെറ്റി സംസാരിക്കുന്ന ആദില ബിഗ് ബോസ് ഹൗസിന് ചേർന്ന മത്സരാർത്ഥി അല്ല. സഹമത്സരാർത്ഥിയായ അനീഷിനെ തന്റെ തന്തയോടുള്ള ദേഷ്യം വെച്ച് അടിക്കുമെന്നാണ് ഇപ്പോഴും ആദില ലൈവില് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതും ആദില പറയുന്നത് നൂറയോടാണ്. തന്റെ തന്തയെ പോലെ മറ്റുള്ളവരെ കാണാൻ എന്തുകൊണ്ട് ഇവർക്ക് സാധിക്കുന്നു? എല്ലാ പുരുഷന്മാരും എന്റെ തന്തയാണ് എന്നാണ് ഇവളുടെ വിചാരം എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. മാത്രമല്ല, ഈ ഒരു പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തുന്നത്. ഇതിനു മുൻപും ആദില അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിതാവ് അവളെ പീഡിപ്പിച്ചു എന്ന് ഒരു അഭിമുഖത്തിൽ പറയുന്നതും കേട്ടിട്ടുണ്ട്. സത്യമാണോ എന്നറിയില്ല. അവള് തിരഞ്ഞെടുത്ത ജീവിതത്തെ ന്യായീകരിക്കുവാൻ വേണ്ടി നുണ പറയുന്നതാണോ എന്നും അറിയില്ല. ഒന്ന് മാത്രം അറിയാം, ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത മത്സരാർത്ഥിയാണ് ആദില. ലൈഫിൽ ഇതുപോലുള്ള പ്രശ്നമുണ്ടായതുകൊണ്ട് മറ്റു പുരുഷന്മാരെ ബലിയാടാക്കേണ്ട കാര്യമെന്ത്? അനീഷിനെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യം എന്താണ്? രേണു സ്വയം ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ട് പുറത്തേക്ക് പോയ പോലെ ആദിലയും പുറത്തു പോകൂ. ആ പാവം അനീഷിന്റെ പുറത്തേക്ക് കുതിര കയറിയിട്ട് ഒരു കാര്യവുമില്ല. ആദില അനീഷിന്റെ അടുത്ത് കഴിഞ്ഞ ദിവസം പറ്റിക്കൂടിയിരുന്ന് കൊഞ്ചുന്നത് കണ്ടല്ലോ, അപ്പോൾ പിതാവിന്റെ സ്മരണ വന്നില്ലേ? അടവാണ് അനീഷിനെ പുറത്ത് സപ്പോർട്ട് കൂടുതലുണ്ടെന്ന് റിയാസ് പറഞ്ഞറിഞ്ഞ ആദില അനീഷിനെ എങ്ങനെയെങ്കിലും പുറത്താക്കുക എന്നൊരൊറ്റ ഉദ്ദേശത്തോടെയുള്ള കളികളാണ് ഇതൊക്കെ. അല്ലാതെ വാപ്പയും ഉമ്മയും ഒന്നുമല്ല കാരണമെന്നാണ് ആദിലക്കെതിരെ ഒരാൾ കുറിച്ചത്. എല്ലാ മാതാപിതാക്കളും വലിയ മഹാന്മാരൊന്നുമല്ല. ആ കുട്ടി ലൈഫിൽ അത്രയ്ക്ക് ട്രോമ നേരിട്ടിട്ടുണ്ടാകും. ചില എക്സ്റ്റെൻഡിൽ അവൾ പുരുഷന്മാരെ മൊത്തത്തിൽ വെറുത്ത് കാണും. സഹതപിച്ച് കൂടെ നിൽക്കേണ്ട അവസ്ഥയാണ്. അതിന് പകരം വെറുപ്പ് പടർത്തുന്നു. സച്ച് എ ഷെയിം എന്നാണ് പോസ്റ്റിനെതിരെ ആദിലെ പിന്തുണയ്ക്കുന്ന ഒരു ആരാധകൻ കുറിച്ചത്. എന്തായാലും ആദിലയുടെ പ്രവൃത്തി വളരെ വളരെ മോശമായിരുന്നു. അത് എന്തോ ആയിക്കോട്ടെ, അത് അനീഷിന്റെ ഗെയിമാണ്. അനീഷ് ബിഗ് ബോസിലേക്ക് വന്ന അന്ന് മുതൽ അനീഷ് റിപ്പീറ്റേഷൻ, ഒരു കാര്യം പറയുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് അത് അനീഷിന്റെ പ്രൊവോക്കിംഗ് ഗെയിമാണ്. അത് മനസ്സിലാക്കാതെ ആ ഒരു വലയിൽ പോയി വീണിട്ട് അനീഷിന്റെ മുഖത്ത് ആ ഒരു എച്ചിൽ വെള്ളം കുടഞ്ഞതൊക്കെ ഭയങ്കര ഒരു മോശം പ്രവൃത്തി തന്നെയാണ്. അതിനെ അതിൽ എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും എന്തൊക്കെ പറഞ്ഞാലും അത് മോശം പ്രവൃത്തി തന്നെയാണ്. അത് മാത്രമല്ല, ഇതിനിടയിൽ അനീഷിന്റെയും ഷാനവാസിന്റെയും ആ ഒരു സൗഹൃദത്തെ പറ്റിയുള്ള ചർച്ചകളും ആ ഒരു കോംബോയെ പറ്റിയുള്ള ചർച്ചകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അത് ഭയങ്കരമായിട്ട് ചർച്ചയായി മാറുകയാണ്. അൻപത് ദിവസങ്ങൾ പിന്നിട്ടപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു കോംബോ തന്നെയായിരുന്നു അനീഷിന്റെയും ഷാനവാസിന്റെയും ആ അവരുടെ ആ ഒരു സൗഹൃദം എന്ന് പറയുന്നത്.
പ്രായം കൊണ്ട് മുതിർന്ന പക്വതയുള്ള രണ്ടുപേരുടെ സൗഹൃദം എന്ന നിലയിൽ ഇതേറെ ശ്രദ്ധിക്കപ്പെടുകയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിയുകയാണ്. ഷാനവാസ് അനീഷ് സൗഹൃദത്തിനെ കുറിച്ചുള്ള എല്ലാ ധാരണകളും മാറിയിരിക്കുകയാണ്. ലാലേട്ടൻ ചേർത്ത് വെച്ച കോംബോയായ അനീഷ് ഷാനവാസ് എന്നിവരെ കുറിച്ച് പറയുകയാണ് ഇപ്പോൾ ബിഗ് ബോസ് മല്ലു ടോക്സ് ചാനലിലൂടെ രേവതി. ശരിക്കും ഷാനവാസ് അനീഷിന്റെ നല്ലൊരു ഫ്രണ്ട് തന്നെയാണോ എന്നാണ് രേവതി ചോദിക്കുന്നത്. രേവതിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ലാലേട്ടൻ ചേർത്ത് വെച്ച ഒരു കോംബോ ഷാനവാസും അനീഷും. ഇന്നലെ അനീഷ് ഒരുപാട് വിഷമിച്ചു. ആദിലയാണ് അനീഷിന്റെ കോയിൻ എടുത്തു വെച്ചത്. ഷാനവാസിന്റെ കയ്യിൽ ഒരു കോയിൻ ഉണ്ട്. ശരിക്കും ഷാനവാസ് അനീഷിന്റെ ഫ്രണ്ട് തന്നെയാണോ? ഒന്നും വേണ്ട, ഒരു സാധാരണ കണ്ടസ്റ്റന്റ് എന്ന രീതിയിൽ അനീഷ് അവിടെ കോയിൻ ഇല്ലാതെ ഇരിക്കുമ്പോൾ വിഷമിക്കുമ്പോൾ ഇതാ നിന്റെ കോയിൻ എന്ന് പറഞ്ഞൂടെ? കൊടുക്കുന്ന കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ കൊടുക്കണമായിരുന്നു. ഇത് ശരിക്കും പിന്നിൽ നിന്നുള്ള കുത്തായിരുന്നു. ഷാനവാസ് അനീഷിനെ ഒരു ഫ്രണ്ടായിട്ട് കാണുന്നില്ലേ? അനീഷ് പറയുന്നുണ്ട് നമ്മളൊരു സുഹൃത്തിനെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിച്ചും തിരഞ്ഞെടുക്കണം, ഇതെനിക്കൊരു പാഠമാണെന്ന്. ആദില അനീഷ് യുദ്ധം തുടങ്ങിയിട്ട് കുറേ കാലമായി, അതിൽ ആദില ട്രിഗറായി വീണ് കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്. മാത്രമല്ല ഇത് ഇതിനോട് പ്രേക്ഷകരും ശക്തമായ അഭിപ്രായമാണ് രേഖപ്പെടുത്തുന്നത്. അവർ ഏറ്റവും കൂടുതൽ ഈ സീസണിൽ കൊണ്ടാടിയ കോംബോയായിരുന്നു അനീഷിന്റെയും ഷാനവാസിന്റെയും. പ്രത്യേകിച്ച് ആരുമായും അധികം അടുക്കാതിരുന്ന അനീഷിനെ mohanlal തന്നെയാണ് ഷാനവാസിനോട് ചേർത്ത് വെച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അതിനാൽ തന്നെ ഈ കോംബോയുടെ കാര്യത്തിൽ പ്രേക്ഷകർക്ക് കാര്യമായ പ്രതീക്ഷയുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം തെറ്റിയെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഷാനവാസിന്റെ ഷാനവാസിന് അനീഷിനോടുള്ള ഫ്രണ്ട്ഷിപ്പ് വെറുതെയാണ്, ഒരു ആത്മാർത്ഥത ഇല്ല എന്ന് നേരത്തെ തോന്നിയിരുന്നു. അനീഷ് ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലതെന്നാണ് ഒരു പ്രേക്ഷകൻ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഷാനവാസിനെ ഇഷ്ടമായിരുന്നു, എന്നാൽ ആദിലയുടെ കൂടെ കൂടിയപ്പോൾ വെറുത്തുപോയി എന്നാണ് മറ്റൊരു കമന്റ്. ഷാനവാസിന്റെ സൗഹൃദം ഗെയിം തന്നെയാണ്, ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് അനീഷിന്റെ സപ്പോർട്ടിന് കാരണമെന്ന് മനസ്സിലാക്കി തന്നെയാണ് അയാൾ ഫ്രണ്ടായതും മറ്റുള്ളവരെയും കൂടെ ചേർത്ത് നിർത്തി അനീഷിനെ താഴ്ത്തി നിർത്താൻ നോക്കുന്നതും എന്ന് മറ്റൊരാൾ അഭിപ്രായപ്പെടുന്നു. ഷാനവാസിന്റെ അനീഷിനോടുള്ള സ്നേഹത്തിൽ സംശയം തോന്നിയിരുന്നു എന്ന് മറ്റൊരാളും കമന്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഷാനവാസിന്റെയും അനീഷിന്റെയും സൗഹൃദം ഒരു ഇരട്ടത്ത, അതായത് ഷാനവാസിൻ ഷാനവാസ് ശ്രമിക്കുന്നത് അനീഷിനെ ചതിക്കുഴിയിലാക്കി പുറത്താക്കാനായിട്ടാണോ എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. പക്ഷേ ഒരിക്കലും ഷാനവാസിന്റെ സ്നേഹം അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഗെയിം ആവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ, ഗെയിം അങ്ങനെയാണ്, ഒരാളെ പുറത്താക്കിയാൽ മാത്രമേ അവർക്ക് അവിടെ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെ ഒരു ചതിക്കുഴിയാക്കി മാറ്റാനായിട്ട് ഷാനവാസ് ശ്രമിച്ചിട്ടില്ല. അതിന് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പലരും അനീഷിനെ കുറ്റപ്പെടുത്തിയപ്പോഴും അനീഷിനെ ഒറ്റപ്പെടുത്തിയപ്പോഴും ഷാനവാസ് കൂടെ നിന്നിട്ടുണ്ട്. അന്ന് ഷാനവാസും അനീഷും തമ്മിൽ നല്ല തർക്കമായിരുന്ന സമയത്ത് അക്ബർ അനീഷിന് നേരെ ആ ഒരു പില്ലോ എടുത്ത് എറിഞ്ഞപ്പോൾ അവിടെ അക്ബറിനെ തടയുകയും അനീഷിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് നിർത്തിയതും അവിടെ ഷാനവാസായിരുന്നു. പല പ്രശ്നങ്ങൾ വരുമ്പോഴും അനീഷിനെ ഒറ്റപ്പെടുത്തുമ്പോഴും അനീഷിന് വേണ്ടിയിട്ട് സംസാരിക്കാനായിട്ട് ഷാനവാസ് ശ്രമിച്ചിട്ടുണ്ട്. അനീഷ് ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടും ഷാനവാസ് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഇവർ ഈ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയതിന് ശേഷം ഒരുപാട് നല്ല നല്ല മൊമെന്റ്സ്, നല്ല കാര്യങ്ങളൊക്കെ അവർക്കിടയിൽ നടന്നിട്ടുണ്ട്. അതിന്റെ കൂടെ ഇന്നലെ ആദില അനീഷിനെ ഒരുപാട് മോശമായി അപമാനിക്കുകയും അനീഷിന്റെ മുഖത്ത് ആ ഒരു എച്ചിൽ വെള്ളം തെറിപ്പിക്കുകയും ചെയ്തപ്പോൾ അവിടെ വേണമെന്നുണ്ടെങ്കിൽ അനീഷ് അനീഷ് ട്രിഗർ ചെയ്തത് കൊണ്ടാണ് ആദില അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ വേണമെങ്കിൽ അനീഷിനെ കുറ്റപ്പെടുത്തുകയും അവിടെ എല്ലാവരും ചെയ്തതുപോലെ ആദിലയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാമായിരുന്നു. പക്ഷേ ആദില ചെയ്തത് തെറ്റ് തെറ്റാണെന്ന് തന്നെ ഷാനവാസ് പറഞ്ഞു. മാത്രമല്ല അനീഷിനെ സപ്പോർട്ട് ചെയ്തതുമില്ല. അനീഷ് ചെയ്തത് തെറ്റാണ്. അങ്ങനെ ഒരാളോട് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് നീ ചെയ്തേ പറ്റൂ പറ്റൂ എന്ന് പറയുമ്പോൾ അയാൾക്ക് ട്രിഗർ ആവും, ദേഷ്യമാകും. പക്ഷെ അനീഷിനോട് ചെയ്തത് തെറ്റാണ് എന്ന് ഷാനവാസ് അത് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുകയും ചെയ്തു. പലവട്ടം അനീഷിനെ ചേർത്ത് പിടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും ആദില അനീഷിനോട് ചെയ്ത ഒരു പ്രവ ഈ ഒരു പ്രവൃത്തി ഭയങ്കര മോശം പ്രവൃത്തിയാണ്. ഇത് ലാലേട്ടൻ വന്ന് ചോദ്യം ചെയ്യുകയും ആദിലയ്ക്ക് ശിക്ഷ കൊടുക്കുകയും ചെയ്യണമെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും നന്ദി.